Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ബസ് യാത്ര മധ്യേ യുവതിയുടെ സ്വർണമാല നഷ്ടമായി. കോട്ടക്കലിൽ നിന്നും പരപ്പനങ്ങാടിയിലേക്കുള്ള യാത്രമധ്യേയാണ് വൈകിട്ട് 5 മണിയോടെ യുവതിയുടെ 2 പവന്റെ സ്വർണമാല നഷ്ടമായത്. കോട്ടക്കലിൽ നിന്നും പരപ്പനങ്ങാടിയിലേക്കുള്ള അറഫ ബസ്സിലാണ് ആഭരണം നഷ്ടമായത്. യാത്രക്കാരെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് പരിശോധന നടത്തി. പരപ്പനങ്ങാടി പാലത്തുങ്ങൽ സ്വദേശി കക്കാട്ട് റംല എന്ന സ്ത്രീയുടെ സ്വർണമാലയാണ് നഷ്ടമായത്. കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള സഹോദരിയെ സന്ദർശിച്ച് തിരിച്ചുവരും വഴിയാണ് ആഭരണം നഷ്ടമായത്. ചങ്കുവെട്ടിയിൽ നിന്നും യാത്ര തുടർന്ന ഇവർ പൂക്കിപ്പറമ്പെത്തിയപ്പോഴാണ് മാല നഷ്ടമായത് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബസ് ജീവനക്കാരെ വിവരമറിയിച്ചതോടെ മറ്റു സ്റ്റോപ്പുകളിലൊന്നും ആളുകളെ ഇറക്കാതെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. സിഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ യാത്രക്കാരെ മുഴുവനും പരിശോധിച്ചെങ്കിലും ആഭരണം കണ്ടെത്താനായിട്ടില്ല. ഇവർ ബസ് ജീവനക്കാരെ അറിയിക്കുന്നതിന് മുൻപും യാത്രക്കാർ ഇറങ്ങിയതായി പറയുന്നു.
സംഭവം എന്താ വെച്ചാൽ, താത്ത ചെങ്കോട്ടേക്ക് നിന്ന് കയറി, വണ്ടിയിൽ ആളുണ്ടായിരുന്നു. പക്ഷേ താത്ത പറഞ്ഞ് ഞങ്ങളോട് പറയേണ്ടത് പൂക്കിയറമ്പെന്നാണ്. അതിനുശേഷം ഞങ്ങൾ ഒരാളെയും ഇറക്കിയിട്ടില്ല, കയറ്റിയിട്ടില്ല. നേരെ സ്റ്റേഷനിൽ പോകുന്നതാണ്. പക്ഷേ എടരിക്കോട് അതിന് മുന്നത്തെ സ്റ്റോപ്പ് എടരിക്കോട് മഞ്ഞളാസിനെ വോയിസിനെ ആൾക്കാർ ഇറങ്ങിയിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താത്ത പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ആൾ കയറ്റിയിട്ടില്ല, ഇറക്കിയിട്ടില്ല. നേരെ സ്റ്റേഷനിൽ പോന്നു. എല്ലാവരും സാർമാർ ചെക്ക് ചെയ്തു, ഞങ്ങൾ ചെക്ക് ചെയ്തു, ഇതുവരെ കിട്ടിയിട്ടില്ല. ആ യാത്രക്കാരുണ്ടായിരുന്നു.
ഇത് എവിടുന്ന് എവിടേക്ക്? ആ.
ഇത് കോട്ടയം പരപ്പനങ്ങാടി പോകേണ്ട ബസ്സാണ്.
ആ, ആ. എത്ര വാഹനം?
രണ്ട് പവനുണ്ട്. രണ്ട് പവനുണ്ടെന്നാണ് താത്ത പറഞ്ഞത്.
എവിടുന്ന്?
കിട്ടുകണ്ട്.
എവിടുന്ന് കയറിയതാണ്?
താത്ത ചെങ്കോട്ടിൽ നിന്ന് കയറിയതാണ്. ചെങ്കോട്ടിൽ നിന്ന് കയറി പാലത്തേക്കോ, ആ പാലത്തേക്ക് കയറിയത്.
യുവതിയുടെ പരാതിയിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.